ഖുർആൻ ക്വിസ്സ് ഏഴാം പാർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. ഖുർആൻ ഹദീസ് ലേണിംഗ് സ്കൂൾ രണ്ടായിരത്തി പതിനേഴിൽ നടത്തിയ വാർഷിക പരീക്ഷയിലെ ചോദ്യ ഉത്തരങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങൾ പഠിക്കാൻ പോകുന്നത്. വിശുദ്ധ ഖുർആനിൽ ചെറുതും വലുതുമായി എത്ര അധ്യായങ്ങളാണ് ഉള്ളത്? നൂറ്റി പതിനാല്. ഹിറാ ഗുഹ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മക്കയിലാണ്. ഏറ്റവും വലിയ പാതകങ്ങളായി സൂറത്തുൽ ഫുർഖാനിൽ അള്ളാഹു മൂന്ന് പാപങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അവയിൽ പെടാത്തത് കണ്ടെത്തുക. ഓപ്ഷനായി മോഷണം, ശിർക്ക്, വ്യഭിചാരം, കൊലപാതകം. എ മോഷണം. ഒട്ടകത്തെ ദൃഷ്ടാന്തമായി ലഭിച്ച ജനത സമൂദ് സമുദായം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കയ്യാൽ മരണപ്പെട്ട ഏക ശത്രു ആര്? ഉബയ്യ് ഇബ്നു കഅബ്. തീർച്ചയായും സൂറത്തുൽ ബഖറ ഓതുന്ന വീട്ടിൽ നിന്ന് പിശാച് വിറളിയെടുത്ത് പോകും എന്ന ഹദീസ് നിവേദനം ചെയ്ത സ്വഹാബിയാര്? അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. ഏഴ്. ഖുർആൻ പാരായണ ശാസ്ത്രം അറിയപ്പെടുന്ന പേരെന്ത്? തജ്വീദ്. ഖുർആൻ ക്രോഡീകരണത്തിന് ശേഷം അതിന് മുസ്ഹഫ് എന്ന് നാമകരണം ചെയ്തത് ആരായിരുന്നു? ഒന്നാം ഖലീഫ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. നിങ്ങൾ എണ്ണിവരുന്ന ആയിരം കൊല്ലത്തിന് സമമാണ് നിന്റെ റബ്ബിന്റെ അടുക്കൽ ഒരു ദിവസം. ഇത് ഏത് സൂറത്തിലാണ് വന്നത്? സൂറത്തു സജ്ദയിൽ. സൂറത്ത് ഫുർഖാനിലെ നാൽപ്പത്തി എട്ടാം വചനത്തിൽ അവന്റെ കാരുണ്യം എന്ന് പറഞ്ഞത് എന്തിനെക്കുറിച്ചാണ്? മഴയെക്കുറിച്ച്. മൂസ അലൈഹിസ്സലാമിന് സഹായിയായി ലഭിച്ച സഹോദരൻ ആര്? ഹാറൂൻ അലൈഹിസ്സലാത്തു വസ്സലാം. ഖുർആൻ ഓതപ്പെട്ടാൽ നിങ്ങൾ അതിലേക്ക് ശ്രദ്ധ കൊടുത്തു കേൾക്കുകയും മൗനമായിരിക്കുകയും ചെയ്യുവിൻ എന്ന് അള്ളാഹു പറയുന്ന സൂറത്തേത്? സൂറത്തു അൽ അറാഫ്. ഖുർആൻ പഠിച്ച ഭാഗം മറന്നു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. കാരണം നിശ്ചയമായും അത് ഡാഷ് വേഗം കുതറിപ്പോകുന്നതാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. കെട്ടിയിട്ട ഒട്ടകത്തേക്കാൾ വേഗം കുതറിപ്പോകുന്നതാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നജ്ദിന്റെ ഭാഗത്തേക്ക് മതോപദേശാർത്ഥം മതപ്രബോധനത്തിനായി ആളുകളെ അയച്ച വർഷം ഹിജ്റ നാലാം വർഷം. അള്ളാഹു മനുഷ്യനോട് സംസാരിക്കുന്ന മാർഗങ്ങളിൽ പെടാത്തത് ഏത്? വഹിയായി മറയുടെ അപ്പുറത്ത് നിന്ന് മണിയടിക്കുന്ന ശബ്ദം പോലെ ഒരു മലക്കിനെ അയച്ച്. ഇതിൽ മണിയടിക്കുന്ന ശബ്ദം പോലെ. ഖുർആൻ കൊണ്ട് അവിശ്വാസികളോട് സമരം ചെയ്യാൻ കൽപ്പിച്ച ഖുർആനിക വചനം എത്രാം അധ്യായം എത്രാം വചനത്തിലാണ്? ഇരുപത്തിയഞ്ചാം അധ്യായം സൂറത്തുൽ ഫുർഖാനിലെ അൻപത്തിരണ്ടാമത്തെ വചനം. രാത്രിയിൽ ഒരു മഴ പെയ്തതിനെ തുടർന്ന് സുബ്ഹ് നമസ്കാരാനന്തരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനങ്ങളെ അഭിമുഖീകരിച്ച് സംസാരിച്ചത് എവിടെ വച്ച്? ഹുദൈബിയയിൽ വച്ച്. സൂറത്ത് ത്വലാഖിൽ അവർക്ക് അള്ളാഹു കഠിനമായ ശിക്ഷ ഒരുക്കി വച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ ശിക്ഷ എവിടെ വച്ചാണ് നൽകപ്പെടുക? പരലോകത്ത് വച്ച്. സൈനബ് റളിയല്ലാഹു അൻഹയുടെ വിവാഹത്തെക്കുറിച്ച് പരാമർശിച്ച സൂറത്ത് ഏത്? സൂറത്തു അഹ്സാബ്. നീ അള്ളാഹുവിനെ കാത്തു സൂക്ഷിക്കുക, അവനെ നിന്റെ മുമ്പിൽ നിനക്ക് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആർക്ക് നൽകിയ ഉപദേശത്തിലാണ് ഇതുള്ളത്? അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്. സൂറത്ത് ഫുർഖാനിൽ ഹിജ്റൻ മഹ്ജൂറ എന്ന് പ്രയോഗിച്ചത് എത്ര തവണ? രണ്ട് തവണ. തർജുമാനുൽ ഖുർആൻ എന്നറിയപ്പെട്ടത് ഏത് സഹാബിയാണ്? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. ഏഴ് ആകാശങ്ങളെ പോലെ ഏഴ് ഭൂമിയുമുണ്ടെന്ന് സൂചന ലഭിക്കുന്ന ആയത്ത് വന്ന അധ്യായമേത്? സൂറത്ത് ത്വലാഖ്. ക്വസ്റ്റ്യൻ നമ്പർ ഇരുപത്തിനാല്. തങ്ങളുടെ രക്ഷിതാവിനോട് ഭയവും ആശയും നിമിത്തം പ്രാർത്ഥന ചെയ്തുകൊണ്ട് അവരുടെ പാർശ്വങ്ങൾ കിടപ്പുസ്ഥാനങ്ങളിൽ നിന്ന് അകന്നു പോകുന്നതാണ്. ഇത് ഏത് സൂറത്തിലാണ്? സൂറത്ത് സജദ. വഹി എന്നതിൽ പെടാത്തത് എന്ത്? സ്വഹാബിമാരുടെ വാക്കുകൾ. ഖുർആനും സുന്നത്തും ഹദീസുമെല്ലാം വഹിയിൽ പെട്ടതാണ്. സ്വഹാബിമാരുടെ വാക്കുകൾക്ക് അസർ ആസാറുകൾ എന്നാണ് പറയുക. മാലിക് യൗമിദ്ദീൻ എന്നതിന്റെ അർത്ഥമെന്ത്? പ്രതിഫല ദിവസത്തിന്റെ ഉടമസ്ഥൻ. ഇരുപത്തിയേഴ്. ഒരു വിധികർത്താവ് ഇജ്തിഹാദ് അഥവാ ഗവേഷണം നടത്തുകയും അതിൽ തെറ്റുപറ്റുകയും ചെയ്താൽ അദ്ദേഹത്തിന് ഡാഷ് ഉണ്ട്, ഒരു പ്രതിഫലമുണ്ട്. കഷ്ടനഷ്ടത്തിലായി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതിൽ ഇവർ പെടും. ദീനാറിന്റെ അടിമ.
ആരെങ്കിലും അള്ളാഹുവിൻ്റെ കിതാബിൽ തൻ്റെ അഭിപ്രായമനുസരിച്ച് പ്രസ്താവിക്കുകയും എന്നിട്ടത് നേരായിരിക്കുകയും ചെയ്താൽ അവൻ ഡാഷ് പിഴച്ചുപോയി. വിശുദ്ധ ഖുർആനിന്റെ ഒന്നാമത്തെ വ്യാഖ്യാതാവ് ആര്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. വിവേചന പ്രമാണം എന്നതിൻ്റെ അറബി അറബി പദം ഫുർഖാൻ. ഹിജ്റ നൂറ്റി മുപ്പത്തിയാറിൽ വഫാത്തായ ഡാഷ് എന്ന താബിഈ വളരെയധികം സഹാബികളുമായി ബന്ധം പുലർത്തിയിരുന്നു. സെയ്ദ് ബിൻ അസ്ലം എന്ന സഹാബി. ഒരു അംഗീകൃതമായ രേഖ മുഖേന മുമ്പുള്ള ഒരു മതനിയമം നീക്കം ചെയ്യുന്നതിന് അഥവാ ദുർബലപ്പെടുത്തുന്നതിന് പറയുന്ന പേരാണ് നസ്ഖ്. സൂറത്തുൽ ബഖറ, സൂറത്തുൽ നിസാ എന്നിവ മദീനയിൽ വെച്ചാണ് അവതരിച്ചതെന്ന് അറിയിച്ചു തന്നത് ആര്? ആയിഷ റളിയല്ലാഹു അൻഹ. സൂറത്ത് ബഖറയുടെ ആയത്തുകളുടെ എണ്ണം എത്ര? ഇരുന്നൂറ്റി എൺപത്തി ആറ്. സ്വാലിഹ് നബി അലൈഹിസ്സലാം നിയോഗിതനായ ജനത ഏത്? സമൂദ് ഗോത്രം. മനുഷ്യന് അറിവ് ലഭിക്കാനുള്ള രണ്ട് പ്രധാന മാർഗങ്ങളാണ് ഡാഷ് എഴുത്തും വായനയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആദ്യമായി ലഭിച്ച വഹീന്റെ ഇനം കാണുന്ന സ്വപ്നങ്ങൾ സത്യമായി പുലരൽ. അള്ളാഹുവിൻ്റെ ഗ്രന്ഥത്തിന് ശേഷം ഏറ്റവും സ്വീകാര്യമായ ഗ്രന്ഥം എന്ന പേരിൽ ഖ്യാതി നേടിയ ഹദീസ് ഗ്രന്ഥം സ്വഹീഹുൽ ബുഖാരി. ഇമാം മുഹമ്മദ് ബിൻ ഇസ്മായിൽ അൽ ബുഖാരിയുടെ പ്രസിദ്ധമായ ഹദീസ് ഗ്രന്ഥമാണ് സ്വഹീഹുൽ ബുഖാരി. സത്യപ്രബോധനത്തിന് ചെവികൊടുക്കാതെ അന്യരുടെ ദുർബോധനങ്ങൾക്കും ചെൽപ്പടിക്കും വശംവദരായി വഴിപിഴച്ചവരെല്ലാം ഡാഷിൽ ഉൾപ്പെടുന്നു, അക്രമകാരികളിൽ ഉൾപ്പെടുന്നു. മദനി സൂറത്തുകളിൽ മിക്കവാറും പ്രതിപാദിക്കപ്പെട്ട വിഷയം കർമാനുഷ്ഠാനങ്ങൾ. നാൽപ്പത്തിരണ്ട്. ഖുർആൻ സാവകാശം ഓതാനായി അള്ളാഹു കൽപ്പിച്ചത് ഈ സൂറത്തിൽ കാണാം. ഏത് സൂറത്തിൽ? സൂറത്ത് മുസമ്മിൽ. ഇതിൽ ഏതാണ് മക്കി സൂറത്ത്? അറുപത്തിയേഴാമത്തെ സൂറത്ത്. തബൂക്ക് യുദ്ധം പരാമർശിക്കപ്പെട്ട അധ്യായമേത്? സൂറത്ത് തൗബ. സൂറത്ത് സജദയിൽ തിലാവത്തിന്റെ സുജൂദ് എത്ര എണ്ണമുണ്ട്? ഒന്ന്. തുഹൂർ എന്നാൽ എന്ത്? ശുദ്ധമായത്. താഴെ പറയുന്നതിൽ ശദ്ദോടുകൂടി വന്നാൽ മണിക്കേണ്ട അക്ഷരം ഏത്? നൂന്.
മുറിഞ്ഞു പോകാത്ത നന്മയിൽപ്പെടുന്നത് പ്രാർത്ഥിക്കുന്ന നല്ല സന്താനം. വലദുൻ സ്വാലിഹുൻ യദ്ഉ ലഹു, പ്രാർത്ഥിക്കുന്ന നല്ല സന്താനം. മനുഷ്യൻ അവന്റെ ഡാഷ് മതത്തിൽ ആയി ഒരുമിച്ച് കൂട്ടപ്പെടുന്നതാണ്. മനുഷ്യൻ അവന്റെ ചങ്ങാതിയുടെ മതത്തിലായി ഒരുമിച്ച് കൂട്ടപ്പെടുന്നതാണ്. അവിശ്വാസികൾ ഖിയാമത്ത് നാളിൽ ഒരുമിച്ച് കൂട്ടപ്പെടുന്നതെങ്ങനെ? മുഖം കുത്തിയവരായിക്കൊണ്ട്. വെള്ളിയാഴ്ച സുബ്ഹി നമസ്കാരത്തിൽ നബി സല്ലല്ലാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓതാറുണ്ടായിരുന്ന സൂറത്തുകൾ സൂറത്ത് സജ്ദയും സൂറത്ത് ഇൻസാനും.